ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു പരിപാടി അളിയൻ്റെ അടുത്ത് പോയി അളിയൻ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചു, പുതിയൊരു ചെരുവൊക്കെ മേടിച്ച് അതിനകത്തേക്ക് സാധനങ്ങളൊക്കെ ഇട്ടു. അതിന് വേണ്ട അണ്ടിപ്പരിപ്പ്, ചെറി, മുന്തിരി, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചള്ളാസിനൊക്കെ ആയിട്ടുള്ള അരി കഴുകി വാർക്കി വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കി അതിനുള്ള ചെറിയ ചെറിയ പരിപാടികൾ തുടങ്ങുവാണ്. നെയ്യെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള ഓർഡറുകൾ പാത്രം കൊണ്ടുവരികയാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് വറുക്കാൻ വേണ്ടി നെയ്യെടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്ക്കകത്തേക്ക് നെയ്യ് ഇച്ചിരി ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് വറുക്കാൻ പോവുകയാണ്. ഇതാ നെയ്യ് അതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ആ പാത്രത്തിൽ അരി ഇട്ടായിരുന്നു കേട്ടോ. അരി അവിടെ നിന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ്. വെന്തു വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഒതുക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഒന്നൂടെ അടച്ചു വെക്കും. കുറച്ച് നേരം കൂടെ തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. തക്കാളിയും പിന്നെ എല്ലാം കൂടി ഇട്ട് കുഴച്ച് സെറ്റാക്കിയേക്കുന്നു. പിന്നെ അതിനകത്തേക്ക് ഒരു ചെറിയൊരു കളറിന് വേണ്ടി ലേശം കളർ ചേർക്കുന്നുണ്ട്. മഞ്ഞ കളർ, പൈനാപ്പിളിൻ്റെ കളർ ചേർത്ത് എല്ലായിടത്തും ഒഴിച്ച് അതിനെ ഒന്ന് നമുക്ക് വൃത്തിയായിട്ട് ഇളക്കിയെടുക്കണം. എന്തോ അതിനിങ്ങനെ കട്ട് ചെയ്ത് മൊത്തം മിക്സായി കഴിയുമ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് വരും. അതിങ്ങനെ അതിനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. പിന്നെ നമ്മുടെ ഇതിനുള്ളത് ലേശം സോയാ സോസ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഒറ്റ അടപ്പ് മതി. സോയാ സോസ് ഒഴിക്കുക. അതുപോലെ ടൊമാറ്റോ സോസ്, ചില്ലി സോസ്, ഈ മൂന്ന് സാധനങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത്. അതൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് നമുക്ക് മൊത്തം ഒഴിക്കണമെന്നില്ല, നോക്കിയിട്ട് ടേസ്റ്റ് അതൊന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തീ കുറച്ചിടുക.
പരിശുദ്ധ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ.
ആ സമയത്ത് നമ്മൾ നേരത്തെ മസാല തിരുമ്മി വെച്ച അത് കുക്കറിലിട്ടടിച്ച് ഇറച്ചി ബീഫ് വെന്തിട്ടുണ്ട്, നല്ല മീഡിയം പീസിൽ.
തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ.
അപ്പോൾ അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ മസാലയ്ക്കകത്തോടെ അതിനകത്ത് മിക്സ് ചെയ്ത് ഇതിനെ ഒന്ന് വറ്റിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ.
ഈ സമയത്ത് പിള്ളേർ സൈക്കിൾ ചവിട്ടുന്നു, എല്ലാവരും ഓരോരോ പരിപാടികളിൽ. അങ്ങനെ നമ്മുടെ മസാല റെഡിയായി, ബിരിയാണി റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ ഷെഫ് രണ്ട് കഷ്ണം ബീഫും വെച്ച് എല്ലാവർക്കും വിളമ്പുകയാണ് സംഭവം.
ഞങ്ങൾ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സമയത്ത് അപേക്ഷിക്കണമേ.
ഉണ്ടോ, നല്ല പ്രൊഫഷണൽ കില്ലേഴ്സ് മാതിരി പിള്ളേർ നല്ല അടിപൊളിയായിട്ട് വിളമ്പുകയാണ് ചെയ്യുന്നത്.
ഞങ്ങളുടെ സമയത്ത് അപേക്ഷിക്കണമേ.
ഇങ്ങനെ അങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് വിളമ്പി ഉണ്ടാവും. ഓരോ ആദ്യം ബീഫും മസാലയും കൂടി ഇടും. അതിൻ്റെ മേലേക്ക് ചോറ് വെച്ച് പൊത്തി നല്ല ഷേപ്പിലാക്കിയെടുക്കും. ഓനൊരു കൊച്ചു കലാകാരനാണ്. അപ്പോൾ ഇന്നത്തെ ഈസ്റ്റർ ആഘോഷം ഉച്ചഭക്ഷണം അളിയൻ്റെ കൂടെയായിരുന്നു. അളിയനിങ്ങനെ വിളമ്പുന്നു. സൗമ്യയുണ്ട് കൂടെ. സൗമ്യയാണ് എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ റെസിപ്പി സൗമ്യയുടെ കേട്ടോ. കണ്ടോ, ടേസ്റ്റ് നോക്കി പറഞ്ഞു കൊടുക്കുകയാണ് സംഭവം ഇങ്ങനെ ഉണ്ടെന്നുള്ളത്. സംഭവം ഗംഭീരം കേട്ടോ. നമ്മൾ ചിലപ്പോൾ പറയും ചെറിയ രീതിയിൽ നിന്ന്, പക്ഷേ അടി.